ഇരിക്കൂർ പഞ്ചായത്തിൽ പുതിയ അധ്യയന വർഷത്തിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ മുഴുവൻ നവാഗതർക്കും പഠനോപകരണ കിറ്റടങ്ങിയ സ്നേഹസമ്മാനം നൽകി ജിസിസി കെഎംസിസി എംഎസ്എഫ് മാതൃകയായി. എല്ലാ വിദ്യാലയങ്ങളിലുമായി 300 സ്നേഹസമ്മാനം എത്തിച്ച് വിതരണം ചെയ്യുകയായിരുന്നു. പഞ്ചായത്ത് തല വിതരണ ഉദ്ഘാടനം കമാലിയ മദ്രസ AUP school president T P Fathima നിർവഹിച്ചു. PTA president N V Ashraf അധ്യക്ഷനായി. ഹെഡ് മിസ്ട്രസ് പി പി ഹസീന സംസാരിച്ചു. ജിസിസി കെഎംസിസി നേതാക്കളായ N Shihabuddin, M P Ashraf, R P Farooq, A P Abdurazak, Misab, K V Hashim, K Shihab, T C Faisal, K P Mamu, K Najmuddin, CVN Kafeen, Yahiya Zubair എന്നിവർ നേതൃത്വം നൽകി.
പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യ ടി ബി ഫാത്തിമ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ജിസിസി കെഎംസിസി എല്ലാ വർഷവും പുതുതായി ചേർന്ന സ്കൂളുകളിലെ, പഞ്ചായത്തിലെ സ്കൂളുകളിൽ ചേർന്ന പുതിയ ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കുട്ടികൾക്ക് ജിസിസി കെഎംസിസിയുടെ വകയുള്ള സ്നേഹ സമ്മാനമാണ് ഈ നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളും നമ്മൾ പിന്നെ സാമൂഹ്യ മേഖലകൾ, അതായത് ജീവകാരുണ്യ പ്രവർത്തന മേഖലകൾ, എല്ലാറ്റിലും കലാ കായിക മേഖലകൾ എല്ലാറ്റിലും നമ്മൾ നമ്മുടെ കയ്യൊപ്പ്, നമ്മുടെ തനതായ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് ജിസിസി കെഎംസിസി ഇരിക്കൂറിൽ നിലകൊള്ളുന്നത്.